ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം അല്ലേ? അപ്പോൾ ഇന്ന് ആ ഒരു വലിയ സത്യമൊക്കെ അറിഞ്ഞു, അതിൻ്റെ ഷോക്കിൽ തന്നെയാണ് നമ്മുടെ അനന്തപുരിയിലെ എല്ലാവരും ഉള്ളത്. അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ദേവയാനിയൊക്കെ കൂടി ഒരു തീരുമാനമെടുത്തു, ഇനി ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് നയനെ ഞാൻ അംഗീകരിക്കില്ലെന്ന്. അങ്ങനെ നയനെ വീട്ടിൽ നിന്നും പുറത്താക്കാൻ നോക്കുമ്പോഴേക്കും മുത്തശ്ശൻ തടയുകയാണ്. അപ്പം മുത്തശ്ശനോട് ആ ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ മനസ്സിൽ വിചാരിച്ചിട്ട് തന്നെയാണ് തടയുന്നത്. നയനെ ആ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ ആ വീട്ടിന് നന്മയുണ്ടാവുകയുള്ളൂ, ആ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുകയുള്ളൂ. അതും നമ്മുടെ ആദർശ് ഏതോ ഒരു ജന്മത്തിൽ ചെയ്ത പുണ്യം തന്നെയാണ് നയനയെ ഭാര്യയായിട്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞു, ആ ഒരു ജ്യോത്സ്യം പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ഒരിക്കലും നയനെ അവിടെ നിന്ന് വിടാൻ പറ്റില്ല. അങ്ങനെ നയനയോട് പറയുകയാണ്, ഈ വീട്ടിൽ നിന്ന് നയനയെ വിടാൻ പറ്റില്ല, നയനെ ഈ വീട്ടിൽ നിന്ന് പോകണ്ട എന്ന ആ ഒരു തീരുമാനമെടുത്തു. ഇത് കേട്ടപ്പോഴത്തേക്കുമാണ് ദേവയാനി പറഞ്ഞത്, അതൊന്നും ശരിയാവില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാം. അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓക്കെ, വേണ്ട, ഞാൻ ഈ വീട്ടിൻ്റെ പടി ഇറങ്ങാൻ പോവുകയാണ്. ഏതായാലും ഇവർ ചെയ്തു വെച്ച കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം. ഞാൻ ഇനി ഈ വീട്ടിൽ മരുമകളായിട്ട് തുടരണമെങ്കിൽ, ഞാൻ ഈ വീട്ടിൽ വേണമെങ്കിൽ ഇവിടെ നയന പാടില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് മുത്തശ്ശൻ പറഞ്ഞു, ദേവയാനി, നിന്റെ ഈ തീരുമാനം അത് വലിയൊരു തെറ്റാണ്, അത് നീ മനസ്സിലാക്കാൻ കുറച്ച് വൈകിയേക്കും എന്നിങ്ങനെ പറഞ്ഞപ്പം, എൻ്റെ തീരുമാനം തെറ്റൊന്നുമല്ല, ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഈ വീട്ടിലെ മരുമകൾ എന്ന എൻ്റെ സ്ഥാനം, എൻ്റെ ഒരു നില, എൻ്റെ നിലാവിലയൊക്കെ ഞാൻ മറന്നാണ് ഇത്രയും ഇത്രയും ദിവസം ഞാൻ ഇവിടെ പൊക്കോണ്ടിരുന്നത്. അതെല്ലാം ഞാൻ ക്ഷമിച്ചത് അച്ഛനും അമ്മയ്ക്കും അതുപോലെ എൻ്റെ മക്കൾക്കും ഒക്കെ വേണ്ടിയാണ്. എന്നിട്ടും ഈ വീടിന് വേണ്ടി നല്ല കാര്യം ഒന്നും ചെയ്യാതെ, ഈ വീടിൻ്റെ നന്മ ആഗ്രഹിക്കാതെ നുണ മാത്രം പറഞ്ഞ് ജീവിക്കുന്ന ഈ രണ്ട് വ്യക്തികൾ ഈ വീട്ടിലുള്ളപ്പോൾ ഞാൻ എന്തിനിവിടെ താമസിക്കുന്നു? എനിക്ക് ഒരു വിലയില്ലാതായി പോവില്ലേ? പിന്നെ ഞാനും അവളും തമ്മിൽ എന്താ വ്യത്യാസം ഇരിക്കുന്നത്? അതുകൊണ്ട് ഒരു കള്ളിയുടെ കള്ളത്തരങ്ങളൊക്കെ കേട്ടിട്ട് എനിക്കതൊന്നും കേട്ടോണ്ട് നിൽക്കാൻ പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവുക എന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്കും നയനെ അങ്ങ് എന്താ പറയുക, പെട്ടെന്ന് ഇമോഷണലായിട്ട് നയനെ പറഞ്ഞു, ഇല്ല മുത്തശ്ശ, ഞാനല്ല, സോറി, അമ്മയല്ല ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത്, ഞാനാണ് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടത്. ഇതുവരെ ഈ കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നവും വഴക്കൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം. ഇതൊക്കെ ഉണ്ടാകാൻ കാരണം എൻ്റെ ചേച്ചിയാണെങ്കിൽ അതിലെനിക്കും ഉണ്ട് പങ്ക്. അതുകൊണ്ട് മുത്തശ്ശൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഇറങ്ങി പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും മുത്തശ്ശന് പെട്ടെന്ന് എന്താ പറയുക, വയ്യാണ്ടങ്ങ് ആകുകയാണ്. അങ്ങനെ നയനിക്ക് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയും. പക്ഷേ നയനി അവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ നമ്മുടെ ദേവയാനി അവിടെ നിന്ന് ഇറങ്ങൂ എന്ന് പറഞ്ഞ് ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്യുന്നു. അങ്ങനെ ജലജ പറയുന്നുണ്ട്, ഇതൊക്കെ വെറും അഭിനയം മാത്രമാണ്. എൻ്റെ ഏടത്തി, നമ്മൾ നമുക്കൊരു നിലയും വിലയില്ല. എൻ്റെ കാര്യം പൊക്കോട്ടെ, ഞാൻ പറഞ്ഞില്ലേ ഏടത്തി, ഏടത്തിയുടെ വാക്കിന് ഒരു വിലയും ഇപ്പം ഇവിടെ ആരും തരുന്നില്ല. ആ വീട്ടിൽ നിൽക്കുന്നതിലും ഭേദം ഇറങ്ങി പോകുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജയും അങ്ങോട്ടേക്ക് ഓരോന്ന് എരിവും പിരിവും ഒക്കെ കയറ്റാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും നവ്യാണെങ്കിൽ കട്ടക്കലിപ്പിൽ നിന്നിട്ട് പറയുകയാണ്, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയില്ല, ആരൊക്കെ ഇറങ്ങിപ്പോയാലും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല, എനിക്ക് ഇറങ്ങാൻ പോകാൻ പറ്റില്ല, എൻ്റെ ഭർത്താവ് അഭി ആയിരിക്കുന്ന കാലം അത്രയും ഞാനിവിടെ കാണുന്നു പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോഴാണ് ആദർശ് പറയുന്നത്, ഇല്ല, ഒരിക്കലും എൻ്റെ അമ്മ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പാടില്ല. അതങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരി ഒരിക്കലും അതെനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എൻ്റെ അമ്മ എന്നും ഈ വീട്ടിൻ്റെ മൂത്ത മരുമകളായിട്ട്, ഈ വീട്ടിൻ്റെ നിലവിളക്കായിട്ട് എനിക്ക് വേണ്ടതാണ്. എൻ്റെ അമ്മേനെ കണ്ണീര് കുടിപ്പിച്ചിട്ട് എനിക്ക് ആരുടെയും ജീവിതം ഒന്നും നോക്കാൻ വയ്യ. പക്ഷേ എനിക്ക് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാതെ ഒരു സത്യം അത് ഞാനിവിടെ വെളിപ്പെടുത്താൻ പോവാന്ന്. അപ്പം ജലജയാണ് പെട്ടെന്ന് ഇനിയും സത്യങ്ങളുണ്ടോ? അപ്പം ആദർശിനറിയാവുന്ന എന്ത് സത്യം ഇനി ഇവിടെ ഉള്ളത്? ഏ അപ്പം ഇങ്ങനെ പെട്ടെന്ന് ആ ഒരു രീതിയിൽ ഇങ്ങനെ ജലജ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ജയൻ പറയുക, മോനെ വേണ്ട എന്ന് പറയുന്നുണ്ടോ ജയൻ. അപ്പം ഇല്ലച്ചാ, ഇതിവിടെ പറയണം, ഇതിവിടെ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് എൻ്റെ അമ്മേനെ നഷ്ടമാകും, എനിക്ക് എൻ്റെ അമ്മേനെ നഷ്ടമാകുന്ന എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. എൻ്റെ അമ്മ എന്നും എൻ്റെ അമ്മ എന്നും എൻ്റെ കൂടെ വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതുപോലെ എൻ്റെ അമ്മേനെ സ്നേഹിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഞാൻ ഒന്നിനും തടസ്സം ചെയ്യാത്തതും ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അതിനൊന്നും ഞാൻ തടസ്സം ചെയ്യാതിരുന്നതും ഒക്കെ വേറെ ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ വിഷമം കാണാഞ്ഞിട്ടോ അല്ലെങ്കിൽ എനിക്ക് നയനയോടുള്ള സ്നേഹം കരകവിഞ്ഞ് ഒഴുകിയിട്ടോ ഒന്നുമല്ല, എൻ്റെ മുത്തശ്ശൻ എൻ്റെ മുത്തശ്ശനെ ഓർത്തിട്ടാന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് മുത്തശ്ശൻ, മോനെ ആദർശേ നീ എന്താ ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് മുത്തശ്ശിക്ക് എന്തോ സംശയം തോന്നിയിട്ട്, എന്താ മോനെ ആദർശേ, എന്താ എന്താ പ്രശ്നം, മുത്തശ്ശൻ എന്താ പ്രശ്നം, നീ പറ നീ പറ മോനെ ആദർശേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നമ്മുടെ ജയനും പറഞ്ഞു വേണ്ട മോനെ എന്ന് പറഞ്ഞപ്പോൾ, ഇല്ല ഞാൻ ഇനി പറയാതിരിക്കില്ല, എനിക്കിതിനി ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്ന ആ ഒരു വേദന അതെനിക്കിവിടെ പറയണം. എൻ്റെ അമ്മേനെ ഞാൻ അകറ്റി നിർത്തിയത് എന്തിനാണെന്നും എനിക്കിവിടെ പറയണം. ചിലവരെ ചേർത്ത് നിർത്തിയതും എന്തിനാണെന്ന് എനിക്കിവിടെ പറയണം. വേറെ ഒന്നിനുമല്ല, എൻ്റെ മുത്തശ്ശനെ ഒരാളെ ഓർത്തിട്ട് മാത്രമാ. എൻ്റെ മുത്തശ്ശൻ്റെ ആ രോഗം ആ രോഗം അത് ഓർത്തിട്ട് എൻ്റെ മുത്തശ്ശൻ വേദനിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് മാത്രമായിരുന്നു. എൻ്റെ മുത്തശ്ശന് എൻ്റെ മുത്തശ്ശന് ബ്ലഡ് ക്യാൻസറാ എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ടതും മുത്തശ്ശി ഒരു ഒറ്റ ഞെട്ടാണ്. മുത്തശ്ശി മാത്രമല്ല, അവിടെ നിന്നവരെല്ലാവരും ഞെട്ടുകയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ നയനയും നയനയും വല്ലാണ്ടങ്ങ് ഒരു ഇതായിപ്പോയി നയനയും. അപ്പം നയനയ്ക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ നയനയ്ക്ക് ബ്ലഡ് ക്യാൻസർ ആണ് എന്നൊന്നും അറിയില്ലായിരുന്നല്ലോ. നയനയ്ക്ക് അറിയായിരുന്നു മുത്തശ്ശന് വേണ്ടിയാണ് താൻ ഇത്രയും നാളും ക്ഷമിച്ചും സഹിച്ചും നിന്നത് ആദർശ എന്ന ആ ഒരു ചെറിയ ആ ഒരു എന്താ പറയുക ഒരു പേപ്പറിൽ എഴുതിയിട്ടായിരുന്നല്ലോ. അപ്പം അന്ന് മുതൽ മനസ്സിലാക്കിയതാണ്, പക്ഷെ ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു. ഇത് കേട്ട ഉടനെ ദേവയാനിയും ജലജയും ഒക്കെ ഞെട്ടി. ദേവയാനി എന്താ മോനെ ആദർശ് ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അതേ അമ്മേ, സത്യമാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് സത്യം തന്നെയാണ്. നമ്മുടെ അച്ഛന് മുത്തശ്ശന് മുത്തശ്ശന് ബ്ലഡ് ക്യാൻസറാ, അതിങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഇത്ര ദിവസങ്ങളാ ഇത്ര മാസങ്ങളായതാ. അന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയില്ലേ, അന്ന് അറിഞ്ഞതാ. പക്ഷെ അന്ന് മുത്തശ്ശൻ എന്നോട് ഒരു വാക്ക് ചോദിച്ചു, ആ വാക്ക് ഞാൻ കൊടുത്തു. അതിൻ്റെ പേരിലാണ് ഇത്രയും ദിവസം ഞാനത് പറയാതിരുന്നത്. പക്ഷെ ഇനിയും അതിവിടെ പറയാതെ പോയാൽ അത് പല പല പ്രശ്നങ്ങളുണ്ടാക്കും, അതുകൊണ്ട് അതെനിക്ക് പറഞ്ഞേ പറ്റൂ എന്ന് പറയുക. ഏതായാലും ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ദേവയാനി ആകെ വല്ലാണ്ടാവുകയാണ്. അതിനോടൊപ്പം തന്നെ മുത്തശ്ശി പൊട്ടിക്കരയുന്നു. മുത്തശ്ശിക്ക് വല്ലാത്തൊരു അവസ്ഥ, മുത്തശ്ശി കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ നമ്മുടെ അച്ഛനെ, അതായത് മുത്തശ്ശനെയും വിളിച്ചുകൊണ്ട് റൂമിനകത്തേക്ക് എല്ലാവരും പോകുന്നു. പിന്നെ അവിടെ ഒരു വേറൊരു സിറ്റുവേഷനാണ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴും മാറി നിൽക്കുന്ന നമ്മുടെ നവ്യയുണ്ട്. അപ്പം നവ്യനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. ജലജ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട് നവ്യയോട്. നീ നീ ഇനി എൻ്റെ വയറ്റിൽ പിറന്നതാന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ മനസ്സിൽ ഇനി നിനക്ക് സ്ഥാനമില്ല, ഞാൻ മരിച്ചു പോയിന്നേ കരുതത്തുള്ളൂ, ഇങ്ങനെ ഒരു മോള് വേണ്ട, നീ കാരണം നയനയുടെ ജീവിതം കൂടിയാ ഇല്ലാതാവുന്നത്, അതുമാത്രമല്ല ഒരു കുടുംബം, ഒരു കുടുംബത്തെയാ നീ ഇപ്പം ദ്രോഹിച്ചിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യനെ ഇങ്ങനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും നവ്യ ഒരു കൂസലും ഇല്ലാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ആ ഒരു സിറ്റുവേഷൻ അവിടെ നടക്കുന്നു. അങ്ങനെ മുത്തശ്ശി മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങ സോറി എന്തിനാ അമ്മയെന്നല്ല, എന്തിനാ നിങ്ങൾ എന്നോട് ഈ രഹസ്യം മറച്ചു വെച്ചത്? നിങ്ങളുടെ മരണം വരെ, എൻ്റെ മരണം വരെ നിങ്ങൾ എൻ്റെ കൂടെ കാണണം എന്ന് ഞാൻ ആ ഒരു ഒറ്റ ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ അങ്ങനെയൊന്നും ഞാൻ നിങ്ങളെ വിട്ടുകൊടുക്കില്ല. ഞാൻ ഞാൻ എന്നും മണ്ണിൽ അലിഞ്ഞു ചേരുന്നോ അതുവരെ എനിക്ക് നിങ്ങളെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇമോഷണൽ ആവുന്ന കുറച്ച് സീനുകൾ കാണിക്കുന്നു. അങ്ങനെ നമ്മുടെ ദേവയാനി അവിടെ ഒരു തീരുമാനം എടുക്കുകയാണ്. ആ തീരുമാനം നാളെ എടുക്കുമോ ഇല്ലോ എന്ന് അറിയില്ല കേട്ടോ. അതിനിപ്പോൾ നാളത്തെ കഴിഞ്ഞത്തെ ആ ഒരു സീനിലേക്ക് പോകുമോ എന്നറിയില്ല. ഇവിടെ നിന്ന് ഒരു മരുമക്കളും വെളിയിൽ പോകേണ്ട കാര്യമില്ല. ഞാനൊരു പുതിയ തീരുമാനം എടുക്കുകയാണ്. ഞാനും ഇവിടെ നിന്ന് വെളിയിൽ പോകില്ല. ഇവിടെ നിന്ന് ഒരു മരുമക്കളും വെളിയിൽ പോകേണ്ട കാര്യമില്ല. നവ്യയും നയനയും ഈ വീട്ടിൽ തന്നെ വേണം മരുമക്കളായിട്ട് എന്നൊരു തീരുമാനം അവിടെ എടുക്കേണ്ട ഒരു അവസ്ഥ നമ്മുടെ ദേവയാനിക്ക് ഉണ്ടാവുകയാണ്. ജലജ പറയുകയാണ്, അത് പറ്റില്ല എന്ന് ജലജ പറയുമ്പോൾ വേണ്ട, നീ നിർത്ത്, ഇവിടെ വേറെ ഒന്നുമല്ല ഇപ്പം നോക്കുന്നത്, എൻ്റെ അച്ഛൻ്റെ അവസ്ഥ, ആ ഒരു അവസ്ഥയെ മാനിച്ച് എനിക്കിത് ചെയ്തേ പറ്റൂ. ഇവിടുത്തെ മരുമകളെ മരുമക്കളായിട്ട് നയനയും നവ്യയും തുടരും. പക്ഷേ ഒരിക്കലും എൻ്റെ മരുമകളായിട്ട് ഞാൻ അവളെ ഞാൻ എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവളെ അംഗീകരിക്കില്ല. ഇനി മുതൽ നീ എന്നെ അമ്മായെന്നും വിളിക്കാൻ പാടില്ല, എൻ്റെ കൺമുമ്പിൽ വരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നിയമങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നാളെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ വിശേഷം ഇടാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ കുട്ടികളെ ചേർക്കേണ്ട, അതായത് കുട്ടികളെ സ്കൂളിൽ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ രാവിലെ പോയതാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് രാവിലെ നമുക്ക് ഫുൾ വേഷം ഫുൾ വിശേഷം കിട്ടാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരു ക്ഷമയൊക്കെ ചോദിക്കുകയാണ്. അപ്പം നാളെ നമുക്ക് രാവിലെ തന്നെ ഫുൾ വിശേഷം ഇടുന്നതായിരിക്കും. എല്ലാവരും മറക്കാതെ കാണണം. രാവിലെ ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.